ഇവിടെ ഒരുത്തൻ puppet ഷോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ കൺട്രോൾ ചെയ്യാതെ തന്നെ puppet സ്വയമായി അനങ്ങുന്നത് പോലെ തോന്നി. അതുകൊണ്ട് പെട്ടെന്ന് ഷോ നിർത്തിയിട്ട് പുറത്തു വരാൻ നോക്കി. എന്നാൽ puppet എന്നെ തട്ടിക്കൊണ്ടുപോകുന്നേ എന്ന് പറഞ്ഞ് അലറാൻ തുടങ്ങി. അത് കണ്ട ആളുകൾക്കും ഇത് ഇവന്റെ പെർഫോമൻസ് ആണെന്ന് വിചാരിച്ച് കൈ കൊട്ടി ചിരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവൻ അതിന്റെ വായ പൊത്തി റൂമിലേക്ക് വന്നു. നോക്കുമ്പോൾ ഇവന്റെ കയ്യിൽ കടിച്ച പോലെ ഒരു പാടുണ്ട്. അപ്പോഴാണ് ഇതിന് ശരിക്കും ജീവനുണ്ടോ എന്ന് അവന് തോന്നുന്നത്. അതിനെ നോക്കിയപ്പോൾ അത് ഇവനെ തന്നെ നോക്കി നിൽപ്പുണ്ട്. ഉടനെ തിരിഞ്ഞു നോക്കുമ്പോൾ വേറൊരു സൈഡിലേക്ക് തല തിരിച്ചു. പെട്ടെന്ന് ഇതിനെ പറ്റി മാനേജറിനോട് പോയി പറഞ്ഞു. എന്നാൽ മാനേജറും നീ രാവും പകലും ഇല്ലാതെ ഷോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നിനക്ക് തോന്നുന്നതായിരിക്കും, പെട്ടെന്നൊരു ഡോക്ടറെ കണ്ടു നോക്ക് എന്ന് പറഞ്ഞു പോയി. ഇവൻ അതുകൊണ്ടായിരിക്കുമെന്ന് വിചാരിച്ച് ഒരു ചേഞ്ചിന് വേണ്ടി ആ പപ്പറ്റിനെ എടുത്ത് ബോക്സിലേക്ക് അടച്ചിട്ട് വേറൊരു പപ്പറ്റിനെ എടുത്ത് ഷോ ചെയ്യാൻ തുടങ്ങി. ആ ഷോ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ മറ്റേ പപ്പറ്റിന്റെ വോയിസ് ഇവന്റെ ചെവികളിൽ കേൾക്കാൻ തുടങ്ങി. സോ അതിൽ നല്ലോണം പേടിച്ച് നേരെ വന്ന ആ ബോക്സിലുള്ള പപ്പറ്റിനെ പുറത്തേക്കിട്ട് വലിച്ചു കീറി പീസ് പീസാക്കി. എന്നാൽ ലൈറ്റ് ഓൺ ചെയ്ത് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അകത്തുള്ള puppet ഇപ്പൊ സോഫയിൽ ഇരിപ്പുണ്ട്. അപ്പൊ ഇയാൾ നശിപ്പിച്ചത് ഇപ്പൊ ഷോ കഴിഞ്ഞ് വന്ന പപ്പറ്റിനെയാണ്. അതും ഇതിന്റെ പണിയായിരിക്കുമെന്ന് ഉറപ്പിച്ചു. കുറച്ചു നേരം കഴിഞ്ഞ് ആ ഷോ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലെന്തോ വ്യത്യാസമുണ്ടെന്ന് നോക്കുമ്പോൾ ആ puppet ഇപ്പൊ മനുഷ്യനായും അതിന്റെ കയ്യിലുള്ളത് ആദ്യത്തെ മാസ്റ്ററുമായിരുന്നു.